ശരിക്കും ഈ എബ്രോഡ് എഡ്യൂക്കേഷന്റെ ഒരു ആദ്യകാലം തൊട്ട് കേരളത്തിൽ അതിന്റെ ഒരു ശൈശവദശ തൊട്ട് അതിന്റെ ഈ എവല്യൂഷന്റെ എല്ലാ സ്റ്റേജുകളും കടന്നു വന്ന ഒരാളാണ്. ശരിക്കും ഇത്തരത്തിലൊരു കോൺസെപ്റ്റ് പലപ്പോഴും കേരളത്തിന് പരിചയപ്പെടുത്തിയ ആൾ കൂടിയാണ് ശ്രീ മനു രാജഗോപാൽ. അപ്പോൾ ആ ഒരു എവല്യൂഷൻ സ്റ്റേജിനെ എങ്ങനെയാണ് കാണുന്നത്? ഏതൊക്കെ ഘട്ടം കഴിഞ്ഞാണ് ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നത്?
അബ്രോഡ് എഡ്യൂക്കേഷനിലെ ഒരു സ്റ്റേക്ക് ഹോൾഡർ എന്നതിനേക്കാൾ ഉപരി ഒരു എന്താണ് ഒരു പ്ലാറ്റ്ഫോം ഒരുക്കി കൊടുക്കുന്ന ആളെന്ന നിലയിലായിരുന്നു എന്റെ ആദ്യത്തെ ഞങ്ങളുടെ രംഗപ്രവേശം. അതായത് ബേസിക്കലി ഇവനറിയാം, ഞങ്ങളൊരു എഡ്യൂക്കേഷൻ മീഡിയ കമ്പനിയാണ്. എഡ്യൂക്കേഷൻ എക്സിബിഷൻസുകളും കോൺഫറൻസുകളും സംഘടിപ്പിക്കുക, സെമിനാറുകൾ സംഘടിപ്പിക്കുക എന്നുള്ള കൺസെപ്റ്റ് 90s അവസാനം മുതൽ കേരളത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ഏകദേശം കാൽ നൂറ്റാണ്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ അത്തരം ഇവൻറ്റ്സുകളും ഒരു എഡ്യൂക്കേഷൻ മാഗസിനും ഉണ്ടായിരുന്നു. കരിയേഴ്സ് ഇൻ ക്യാമ്പസ് പറഞ്ഞ എഡ്യൂക്കേഷൻ മാഗസിൻ പബ്ലിഷ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഈ മേഖലയിലേക്ക് വന്നത്. ഒരുപക്ഷെ ഞങ്ങൾക്ക് വന്നതിന് ശേഷമാണ് മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ഇതിനകത്തോട്ട് വരുന്നത്. ഫോർ എക്സാമ്പിൾ, മലയാള മനോരമയാണെങ്കിൽ പോലും അവർ 2001 വരെ എന്റെ ഇവൻറ്റിന്റെ കോ സ്പോൺസറായിരുന്നു, മീഡിയ സ്പോൺസർ. 2002 ഓൺ ഇവൻറ്റ് ആരംഭിച്ചു. ഹിന്ദു ഞങ്ങളുടെ ഇവൻറ്റിന്റെ ഒരു അടുത്ത കാലം വരെ ഞങ്ങളുടെ മീഡിയ പാർട്ട്ണറായിരുന്നു. അങ്ങനെ പല മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ, ഗൾഫ് ഇവൻറ്റിൽ ഏഷ്യാനെറ്റ് ഞങ്ങളുടെ മീഡിയ പാർട്ട്ണറായിരുന്നു. അവരും പിന്നീട് സ്വന്തം ഇവൻറ്റുകൾ ആരംഭിച്ചു. അപ്പോൾ ആ ഒരു പാത്വേ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നത് ഞങ്ങളായിരുന്നു, ഈ എഡ്യൂക്കേഷൻ എക്സിബിഷൻസും കോൺഫറൻസുകളും. ഈ പ്ലാറ്റ്ഫോമിൽ കൂടെയാണ് അബ്രോഡ് എഡ്യൂക്കേഷൻ എന്നുള്ള ഒരു പ്ലാറ്റ്ഫോം തന്നെ ഉണ്ടായി വരുന്നത് തന്നെ. ആക്ച്വലി കേരളത്തിൽ ഈ എന്നെ 97 99 ആ കാലഘട്ടത്തിൽ എഡ്യൂക്കേഷൻ ഫെയർ നടക്കുമ്പം എനിക്ക് തോന്നുന്നത് എനിക്ക് രണ്ട് ക്ലയൻറ്റാണ് എന്റെ ഓർമ്മയിൽ എഡ്യൂക്കേഷൻ ഓവർസീസ് കൺസൾട്ടൻസിനായിട്ടൊന്നും ഉണ്ടായിരുന്നുള്ളൂ ആക്ച്വലി. ഒന്ന് ചെന്നൈ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഡോക്ടർ പോൾ ചെല്ലകുമാറിന്റെ ബ്രാൻഡും പിന്നെ ഇപ്പോൾ പ്രമുഖമായിട്ടുള്ള IDP എന്നുള്ള ഇവർ രണ്ടുമായിരുന്നു.
IDP education.
IDP 2099-ന് ശേഷം IDP സ്വന്തം ഫെയർ ആരംഭിച്ചിട്ടുണ്ട്. പിന്നീട് ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ ഫെയർ വരുന്നത് കേരളത്തിലേക്ക് ഇൻട്രൊഡ്യൂസ്, കേരളത്തിൽ അവർ ബ്രാഞ്ചസ് തുടങ്ങുമ്പോഴാണ്. അന്ന് ചെന്നൈ ഓഫീസിൽ നിന്നായിരുന്നു വരുന്നത്. പിന്നീട് ഈ ഫെയറിനായിട്ട് ബന്ധപ്പെട്ട് ഓരോരുത്തരും പതുക്കെ പതുക്കെ ആഡ് ചെയ്ത് വന്നു തുടങ്ങിയിട്ട് ഓരോ ഏജൻസികളും, അപ്പോൾ പല ഏജൻസികളും ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ ടോപ്പായി നിൽക്കുന്ന പല ഏജൻസികളും ഞങ്ങളുടെ ക്ലയൻറ്റാണെന്ന് ഞങ്ങൾക്ക് അഭിമാനത്തോടെ പറയാം. പലരും വന്നതിന് ശേഷം നിർത്തി വേറെ ബിസിനസ്സിലോട്ട് മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ഗ്രോത്ത് അതിന്റെ ഒരു ആദ്യകാലം മുതലേ ഈ കൺസൾട്ടൻസ് എന്ന നിലയിലും ഒന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ മൂന്ന് കാറ്റഗറി ക്ലയൻസാണ് ഓവർസീസ് എഡ്യൂക്കേഷനിൽ കേരളത്തിൽ നമ്മുടെ ഇവൻറ്റിലൂടെ തന്നെ എൻട്രി ചെയ്തിട്ടുള്ളത്. ഒന്നാമത്തെ കാറ്റഗറി ഒഫീഷ്യൽ ഡിവിഷൻസ്. ഇപ്പോൾ ബ്രിട്ടീഷ് കൗൺസിൽ എന്റെ ക്ലയൻറ്റാണ്. പിന്നെ USF, United States India Education Foundation എന്ന് വിളിക്കുന്നു. അന്ന് USF എന്നായിരുന്നു വിളിച്ചത്. United States Education Foundation of India എന്ന് പറഞ്ഞിട്ടുള്ള USFയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ USF ഈ അമേരിക്കയുടെ ഔദ്യോഗിക വിദ്യാഭ്യാസ വിഭാഗമാണ്. ഓസ്ട്രേലിയയുടെ ഒഫീഷ്യൽ ഡിവിഷനായ എഡ്യൂക്കേഷൻ ഓസ്ട്രേലിയ. ഇങ്ങനെ എല്ലാ എംബസിയുടെ രാജ്യത്തിന്റെ ഔദ്യോഗിക ഡിപ്പാർട്ട്മെൻറ്റ് ആദ്യം കേരളത്തിൽ എൻട്രി ചെയ്തത് ഞങ്ങളുടെ ഇവൻറ്റിലൂടെയായിരുന്നു. അപ്പോൾ അവരായിരുന്നു ആദ്യം ഇത്ര ഇൻഫർമേഷൻ പലതും കൊടുത്തുകൊണ്ടിരുന്നത്. അത് കുട്ടികളിലേക്ക് എത്തുന്ന ഇത് ഇത്ര ഇവൻറ്റിൽ കൂടെ ആയിരുന്നു അവർ ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. പത്ര പരസ്യങ്ങളൊന്നും അവർ കൊടുക്കത്തില്ല. ഇവൻറ്റ്സിൽ വരുമ്പോഴാണ് അതൊക്കെയാണ് അവർ കൊടുത്തുകൊണ്ടിരുന്നത് ആക്ച്വലി.
അതിനുശേഷം രണ്ടാമത്തെ കാറ്റഗറി പറഞ്ഞാൽ പല ഓവർസീസ് യൂണിവേഴ്സിറ്റികളും കോളേജുകളും ഡയറക്റ്റ് നമ്മുടെ ഈ ഇതായിട്ടുള്ള ബില്ലിംഗ് ഉണ്ടായിരുന്നു, നേരിട്ടുള്ള പങ്കെടുക്കുമായിരുന്നു അവരുടെ ആദ്യം. അക്കാലത്ത് ഞങ്ങൾ തന്നെ ഇൻവെസ്റ്റർ അയക്കുകയും അത് പല നേരിട്ട് ബില്ലിംഗ് ഒക്കെ കിട്ടും. മൂന്ന് ഓവർസീസ് കൺസൾട്ടൻസ്. ഈ മൂന്ന് കാറ്റഗറി ആളുകളാണ് അബ്രോഡ് എഡ്യൂക്കേഷനോട് ബന്ധപ്പെട്ട് നമ്മുടെ ഇവൻറ്റ്സിലൂടെ, നമ്മുടെ പ്ലാറ്റ്ഫോമിലൂടെ ആദ്യം ഈ കേരളത്തിലേക്ക് വരികയും കേരളത്തിൽ എന്താണ് അവരുടെ ഈ കൺസെപ്റ്റ് എന്നുള്ള പുറത്ത് പഠിക്കുക എന്നുള്ള കൺസെപ്റ്റ് പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്ന് വളരെ ലിമിറ്റഡ് ആളുകൾ പോയിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നിന്നും ഒരു വർഷം ഏകദേശം 30,000 40,000 പേര് പോകുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വരും.
അതെ,
ഏകദേശം 25 വർഷം മുമ്പ് ഇതിൻ്റെ 10-ലൊന്ന് പോലും പോകുന്നില്ല ആളുകൾ. ഒരു 15 ഒരു 20-ലൊന്ന്, ഇപ്പോൾ ഉള്ളതിൻ്റെ ഒരു 7.5 അല്ലെ 5% ഒക്കെ മാത്രം പോയിക്കൊണ്ടിരുന്നതിനകത്തു നിന്നാണ് ഒരു 2000-ൻ്റെയൊക്കെ മിഡിലോട്ട് വരുമ്പോഴത്തേക്ക് ഏകദേശം 2 10 3000 പേരൊക്കെ ഇയർലി പോകുന്ന ലെവലിലേക്കൊക്കെ മാറിയിരുന്നു.
അത്രേ ഉള്ളൂ.
പെട്ടെന്നൊരു ബൂം അടുത്ത കാലത്താണല്ലോ പെട്ടെന്നായിട്ട് ഇതിന് ഉണ്ടായിരിക്കുന്നത്. അതായത് വിരലിലെണ്ണാവുന്ന ഈ കൺസൾട്ടൻസികളുടെ എണ്ണം നിന്നും എനിക്ക് തോന്നുന്നു ഇപ്പോൾ അടുത്തൊരു കണക്ക് പോലീസ് പറഞ്ഞൊരു കണക്കനുസരിച്ച് 4500-ഓളം കൺസൾട്ടൻസികളാണ് കേരളത്തിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് വളരെ വ്യത്യസ്തമായ ഒരു മേഖലയായിട്ടാണ് ആദ്യകാലങ്ങളിൽ ആരും പുറത്തുപോയി പഠിക്കാതിരിക്കുന്ന കാലഘട്ടത്തിൽ പുറത്തുപോയി പഠിക്കാനോ എന്ന് ചിന്തിക്കുന്ന രീതിയിലേക്ക് തുടങ്ങിയപ്പം വ്യത്യസ്തമായ ഒരു മേഖലകളിലേക്ക് ഇറങ്ങിയവരായിരുന്നു ഇപ്പോൾ ഇതിന് ലോങ് ട്രാക്കിൽ പഠിക്കുന്ന ഏജൻസികൾ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ളവരുണ്ടായിരുന്നു. ഇപ്പോൾ അതിൽ നിന്നും മാറി ഇതിൻ്റെ ക്രെഡിബിലിറ്റി തന്നെ പലപ്പോഴും ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് ഒരു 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 വളരെ ഒരു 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 കൂണുകൾ പോലെ മുളച്ച് മാറിയിരിക്കുന്നു എന്നുപോലെ ഒരു സിറ്റുവേഷനിലേക്ക് ഇത് വന്നിട്ടുണ്ടെന്നുള്ളതാണ് പലപ്പോഴും. അതിൻ്റെ പ്രധാന കാരണം ഇതൊരു അൺറെഗുലേറ്റഡ് ബിസിനസ്സാണ്.
അതെ
ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗത്തുള്ള രണ്ട് പ്രധാന സ്ട്രീം, ഒന്ന് റെഗുലേറ്റഡ് ബിസിനസ്സും അൺറെഗുലേറ്റഡ് ബിസിനസ്സുമാണ്. ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ അടക്കം തന്നെ നമുക്കറിയാം അംഗീകൃതമായ കോളേജുകളും ഒരു അംഗീകൃതമില്ലാതെ തോന്നുന്ന രീതിയിൽ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ്റുന്ന കോളേജുകളുണ്ട്.
അതെ,
അത്തരം അൺറെഗുലേറ്റഡ് ബിസിനസ് കാറ്റഗറി കിടക്കുന്നതാണ് ഇതിൻ്റെ ത്രെറ്റ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ക്വാളിറ്റി കുറഞ്ഞു പോവുകയും ഭാവിയിലേക്കുള്ള ഇതിനകത്തുള്ള ക്രെഡിബിലിറ്റി ഡിക്രീസ് ചെയ്യപ്പെടുന്നതിൻ്റെ കാരണം പലപ്പോഴും ഈ അൺറെഗുലേറ്റഡ് ബിസിനസ് എന്നുള്ളതാണ്. ഇത് ഈ മേഖലയിൽ ഇത്രയും നാളത്തെ ഒരു മാറ്റം ഒബ്സർവ് ചെയ്തതിനകത്ത് എന്നുള്ള രീതിയിൽ ഒന്നാമത്തെ ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ഇതൊരു റെഗുലേറ്റഡ് ബിസിനസ്സാക്കി മാറ്റണം എന്നുള്ളതാണ്.
അത്ര വലിയൊരു ബിസിനസ്സായി ഇത് മാറി.
സർക്കാർ ഓഫ് കോഴ്സ് വലിയ ഒരു ബിസിനസ് പതിനായിരക്കണക്കിന് രൂപയുടെ കോടി, പതിനായിരക്കണക്കിന് കോടി രൂപയുടെ ലക്ഷക്കണക്കിന് കോടി രൂപ ഓൾ ഓവർ ഇന്ത്യ എടുക്കുകയാണെങ്കിൽ
അതെ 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 അതെ.
ടേൺ ഓവറുള്ള ഒരു ബിസിനസ്സായി മാറി എന്നുള്ളതാണ്.
ചില മൾട്ടിനാഷണൽ കമ്പനികളൊക്കെ ഈ രംഗത്ത് IDP അടക്കമുള്ള പല കമ്പനികളും.
അതെ, ഉണ്ട്.
അതെ.
കമ്പനികളുണ്ട്. ശരാശരി 10 ലക്ഷം പേരിൽ കൂടുതൽ ഒരു വർഷം ഇന്ത്യക്ക് പുറത്തേക്ക് വിദേശ വിദ്യാഭ്യാസത്തിന് പോകുന്നു എന്ന് പറയുമ്പോൾ ഒരു വർഷം നിലനിൽക്കുന്ന മാസ്റ്റേഴ്സ് മുതൽ 6 വർഷം വരുന്ന മെഡിക്കൽ എഡ്യൂക്കേഷൻ വരെയുള്ള ഒരു സ്പാനിലേക്കുള്ള ദീർഘകാലയളവിൽ എത്ര ആയിരം കോടി രൂപയുടെ, എത്ര ലക്ഷം കോടി രൂപയുടെ ബിസിനസ്സാണ് പുറത്തേക്കെന്നുള്ളതാണ്.
ആ. അതെ.